അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ കണ്ടു. അപ്പം യോഹന്നാൻ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം തുടങ്ങുന്നത് അവൻ കടന്നു പോകുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കണം. അപ്പോ 8-ാം അധ്യായത്തിൽ യേശു എവിടെ കൂടെയോ കടന്നുപോയി, എന്തിലൂടെയൊക്കെയോ കടന്നുപോയി. ആ 8-ാം അധ്യായത്തിൽ യേശു എന്തിലൂടെ കടന്നുപോയി എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ ഈ 9-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം നമുക്ക് പിടികിട്ടുള്ളൂ. ഏതു സാഹചര്യത്തിലാണ് യേശു കുരുടനെ കണ്ടത്? അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായ മനുഷ്യനെ കണ്ടു എന്ന് യോഹന്നാൻ 9:1 എഴുതിയിട്ടുണ്ടെങ്കിൽ 8-ാം അധ്യായത്തിലേക്ക് നിങ്ങൾ വരണം. യേശു കർത്താവ് ഏത് സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി, എന്തിലൂടെ കടന്നുപോയി? 8-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം.
പരീശന്മാർ അവനോട്, നീ നിന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറയുന്നു, നിന്റെ സാക്ഷ്യം സത്യമല്ല എന്ന് പറഞ്ഞു.
അപ്പം നീ പറയുന്ന ഈ സാക്ഷ്യങ്ങളും നീ പറയുന്ന ഈ കാര്യങ്ങളും ഒന്നും സത്യമല്ല, ചുമ്മാതാ നീ ഇതൊക്കെ പറയുന്നേ എന്ന് പരീശന്മാർ അന്ന് പറഞ്ഞു. ഇന്നും പറയുന്നവർ കാണും. അന്ന് പറഞ്ഞു. ആരെ നോക്കി പറഞ്ഞു? സാക്ഷാൽ യേശു കർത്താവിനെ നോക്കി പറഞ്ഞു, നിന്റെ സാക്ഷിയൊന്നും നേരല്ല, പുള്ളിയുടെ പ്രസംഗമൊന്നും നിങ്ങൾ കേൾക്കണ്ട, നാക്കെടുത്താ പുള്ളി കള്ളേ പറയൂ, പുള്ളിയുടെ സാക്ഷിയൊന്നും കറക്റ്റല്ല, അവനീ പറയുന്ന ഒന്നും നേരല്ലെന്ന് യേശുവിനെ നോക്കി പറഞ്ഞു. അതൊരു പിശാചാണ്. അത് നമുക്ക് കാണാം, താഴോട്ട് വരുമ്പം നമുക്ക് കാണാം. ഈ ഏറ്റവും വലിയ സാത്താന്യ ആയുധമാണ് സംശയവും തെറ്റിദ്ധാരണയും. ഒരു ഭാര്യയും ഭർത്താവിനെയും സംശയിപ്പിക്കുന്നത് ദൈവമല്ല.
രണ്ടുപേര് തമ്മിൽ ഒന്നിച്ച് പൊയ്ക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ദൈവമല്ല.
Amen.
ദൈവം ശരിയായ ധാരണകൾ തരുന്ന ദൈവമാണ്. പിശാച് തെറ്റായ ധാരണകൾ തരുന്നവനാണ്, അവൻ തെറ്റിദ്ധരിപ്പിക്കുന്നവനാണ്.
Yes.
യേശു പറയുന്നുണ്ട്, ആദ്യം മുതലേ അവൻ കള്ളനാണ്.
Amen.
നിശ്ചയമായും ഈ വൃക്ഷത്തിന്റെ ഫലം തിന്നരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കേ. അവ സംശയിപ്പിക്കുകയാണ്. രണ്ട്, നിങ്ങൾ ഈ വൃക്ഷത്തിന്റെ ഫലം തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലാവും. അത് പുള്ളിക്കിഷ്ടമല്ല. ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
Yes.
അകത്ത് കൊണ്ടുവന്ന് വിഷമിടുക. മനസ്സിലാകുന്നുണ്ടോ?
Amen.
ഇങ്ങനെ വിഷമിടുന്ന പാമ്പുകളെ നമ്മൾ തിരിച്ചറിയണം.
Amen. Yes.
അത് സഭയിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും കൂടെ നിൽക്കുന്നവരിലാണെങ്കിലും അത് ദൈവമല്ല.
Yes.
പറഞ്ഞ അത് ദൈവമല്ല.
അത് ദൈവമല്ല.
തെറ്റിദ്ധരിപ്പിക്കുന്നതും സംശയിപ്പിക്കുന്നതും ഐക്യതയെ കെടുത്തുന്നതും ദൈവമല്ല.
യെസ്.
ഹല്ലേലൂയ.
ആമേൻ.
പരീശന്മാർ ശരിയല്ലേ? ഭർത്താക്കന്മാരോട് പറയുന്നു, നിങ്ങൾക്കൊന്നും ഒളിക്കാനുണ്ടാകരുത്. ഭാര്യമാരോട് പറയുന്നു, നിങ്ങളുടെ ഭർത്താവിനെ ഒളിച്ച് മറച്ച് മറ്റെന്തെങ്കിലും ബന്ധങ്ങളോ ഡീലുകളോ നിങ്ങൾക്കുണ്ടോ? ഒരിക്കലും നിന്റെ അടുത്ത് ദൈവം വന്നതിൻ്റെ ലക്ഷണമല്ലത്, നിന്റെ അടുത്ത് പിശാച് വന്നതിൻ്റെ ലക്ഷണമാണത്. ഭാര്യയെ മറച്ചുകൊണ്ട് ഭർത്താവെ നീ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒളിച്ചോ മറച്ചോ നിന്റെ ഫോണിലോ നീ എന്തെങ്കിലും പരിപാടി കാണിക്കുന്നുണ്ടോ? നിന്റെ അടുക്കൽ ദൈവം വന്നതിൻ്റെ ലക്ഷണമല്ലത്, നിന്നെ പിശാച് വിസിറ്റ് ചെയ്തതിൻ്റെ ലക്ഷണമാണത്. നിന്റെ മീതെയുള്ള ദൈവദാസനെ, നിന്റെ സഭയിലെ പാസ്റ്ററിനെ, നിനക്ക് മീതെയുള്ള ബോസിനെ, നിന്റെ കമ്പനിയിലെ മാനേജരെ ഒളിച്ചോ മറച്ചോ നീ വേറെ എന്തെങ്കിലും പണി നടത്തുന്നുണ്ടോ? നടത്തുന്നുണ്ടെങ്കിൽ അത് സാത്താൻ നിന്നെ വിസിറ്റ് ചെയ്തതിൻ്റെ ലക്ഷണമാണ്. അതിനെ തിരിച്ചറിയാൻ ദൈവത്തിൻ്റെ കൃപ നമുക്കാവശ്യമാണ്. പരീശന്മാർ യേശുവിനെ കുറിച്ച് പറയുന്നു, നിന്റെ സാക്ഷ്യം നേരല്ല, ഇത് സത്യമല്ല എന്ന് പറഞ്ഞു. അപ്പോ യേശു എന്തിലൂടെ കടന്നുപോയി? നിനക്ക് സാക്ഷിയില്ല, ടെസ്റ്റിമണി ഇല്ലാത്തവനാണ്, നിന്റെ സാക്ഷ്യം നേരല്ല എന്ന് പറഞ്ഞ ഒരു സമൂഹത്തിന്റെ ഇടയിലൂടെ യേശു കടന്നുപോയി. യോഹന്നാൻ 8:41 വരുമ്പോൾ യേശുവിനോട് അവർ ചോദിക്കുന്നുണ്ട്, നിന്റെ പിതാവാര്? നിന്റെ പിതാവാര്? അവർ അവനോട്, ഞങ്ങൾ പരസംഗത്തിൽ ജനിച്ചവരല്ല. Then said they to him, We be not born of fornication.
ഞങ്ങൾക്കൊരു പിതാവ്.
ഞങ്ങൾ വ്യഭിചാരത്താൽ, പരസ്ത്രീ ബന്ധത്താൽ ജനിക്കപ്പെട്ടവരല്ല. ഞങ്ങൾക്കൊറ്റ അപ്പനേ ഉള്ളൂ. ഞാൻ പറഞ്ഞ നല്ല ഭാഷ പറഞ്ഞ ഞങ്ങൾക്ക് ഒരപ്പനേ ഉള്ളടാ. അപ്പൊ ആ വാക്കിന് പല അർത്ഥങ്ങളാണ്. ആരും മിണ്ടുന്നില്ല.
Yes, amen.
ആ വാക്കൊരു നല്ല പറഞ്ഞ ആ വാക്കൊരു നല്ല വാക്കല്ല.
നല്ല വാക്കല്ല.
ആ വേർഡൊരു നല്ല വാക്കല്ല. ഇത് സാക്ഷാൽ യേശുവിനെ നോക്കി ഇവർ പറഞ്ഞു. എന്താണെന്നറിയാമോ ഇവരെ പ്രൊവോക്ക് ചെയ്തേ? ഇവരെ പ്രൊവോക്ക് ചെയ്ത സാധനം എന്ന് പറയുന്നത് വ്യഭിചാരകർമ്മത്തിൽ പിടിച്ചോണ്ട് വന്ന ഒരു സ്ത്രീയെ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നാണ് യേശുവിനെ കൊടുക്കാൻ. ഈ 8-ാം അധ്യായത്തിൽ നിങ്ങൾക്ക് കാണാം. പ്ലാൻ ചെയ്ത്, അതിൽ 1 മുതലുള്ള വാക്യത്തിൽ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നാണ്. ഇവരുടെ പ്ലാൻ എന്ന് പറയുന്നത് യേശുവിനെ കൊടുക്കുക എന്നുള്ളതായിരുന്നു. ഒരു സ്ത്രീയെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇവളുടെ പേരും പറഞ്ഞ് യേശുവിനെ കൊടുക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. എങ്ങനെ യേശുവിനെ കൊടുക്കുന്നേ? ഇവരിത്രേ ചോദിച്ചുള്ളൂ, ഗുരു, ടീച്ചർ, ഇവളെ വ്യഭിചാര കർമ്മത്തിലാണ് പിടിച്ചിരിക്കുന്നത്. കേസ് അതാണ്. മോശയും ന്യായപ്രമാണവും പറയുന്നത് ഇങ്ങനെയുള്ളവരെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നാണ്. നീ ഇവളെ കുറിച്ച് എന്തു പറയുന്നു? അടുത്ത വാക്യത്തിൽ ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, ഇതവനെ കുറ്റം ചുമത്താൻ സംഗതി കിട്ടേണ്ടതിന് അവനെ പരീക്ഷിച്ച് ചോദിച്ചതായിരുന്നു. അപ്പൊ ഇവരുടെ കയ്യിൽ എന്തുണ്ട്? പറഞ്ഞ് ഇവരുടെ കയ്യിൽ കല്ലുണ്ട്.
കല്ലുണ്ട്, കല്ലുണ്ട്.
ഇവരുടെ കയ്യിൽ എന്തുണ്ട്? ഇവരുടെ ലക്ഷ്യം, ഇവരുടെ കയ്യിലിരിക്കുന്ന കല്ല് ആരെ എറിയാനാ? നിങ്ങൾ പറഞ്ഞേ, സ്ത്രീയെ എറിയാനാണെന്നാണ് നമ്മൾ ഇതുവരെ വിശ്വസിച്ചിരുന്നത്. പക്ഷെ ശരിക്കും യുവന്മാർ ഈ കല്ല് കയ്യെ കരുതിയത് ഇവളെ എറിയാനല്ല. ശരിക്കും ഈ കല്ല് യേശുവിനെ എറിയാൻ കരുതിയതാണ്. കാരണം പറയാൻ പോവാണ്. ഒരു മനുഷ്യനോടൊരു ചോദ്യം ചോദിച്ചാൽ രണ്ടുത്തരമേ ഉള്ളൂ. ഒന്നെങ്കിൽ യെസ്, അല്ലെങ്കിൽ നോ. ഈ പരീക്ഷാ ഹാളിൽ എക്സാമിനേഷൻ ഇരിക്കുന്ന വിദ്യാർത്ഥി ഒന്ന് യെസ്സിൽ ടിക്ക് ചെയ്യണം, അല്ലെങ്കിൽ നോയിൽ ടിക്ക് ചെയ്യണം. ഇതിനാണ് മാർക്ക്. ഒന്നെങ്കിൽ യേശു പറയണം കല്ലെറിഞ്ഞുകൊള്ളുക, അല്ലെ യേശു പറയണം കല്ലെറിയരുത്. ഇപ്പൊ ഇവരിതാ ചോദിച്ചത്. ഇതിലേതെങ്കിലും ഒരു ഉത്തരേ പറയാൻ പറ്റുള്ളൂ.
പക്ഷേ യേശു അവരോട് പറഞ്ഞു, ഇവർ പ്രതീക്ഷിക്കാത്തൊരു ഉത്തരം, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഒന്നാമത് അവളെ കല്ലെറിയട്ടെ. ഇപ്പൊ ഇതിനകത്ത് വിഷയം പിടികിട്ടിയോ? ഇപ്പൊ യേശു പറയുകയാണ്, ഇവളെ കല്ലെറിയരുത്, ഇവളെ എറിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ യുവന്മാര് പറയും, കണ്ടോ, is A false teacher, ഇവൻ ദുരൂപദേശകനാണ്, ഇവൻ ദുരൂപദേശകനാണ്. കാരണം മോശയുടെ ന്യായപ്രമാണത്തിൽ ബൈബിളിൽ വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇങ്ങനെയുള്ളവരെ എറിഞ്ഞു കൊല്ലണമെന്ന്. അപ്പൊ ഇവൻ വചനം അനുസരിക്കുന്നവനല്ല, ഇവൻ ദുരൂപദേശകനാണ്, ഇവൻ കള്ളനാണ്. അപ്പം ദുരൂപദേശകനെ എറിയാം, ന്യായപ്രമാണം അനുസരിക്കാത്തവനെ എറിയാം എന്ന പ്രമാണമുണ്ട്. അപ്പൊ കല്ല് ഇവക്കുള്ളതല്ല, കല്ല് ഇവക്കുള്ളതല്ല. അല്ല, യേശു പറയാണ്, ഇവളെ കല്ലെറിയാൻ നിങ്ങൾ സെറ്റായിക്കോ, നിങ്ങൾ കല്ലെറിഞ്ഞോ, അല്ലെങ്കിൽ അവളെ എറിഞ്ഞു കൊന്നോ, നിങ്ങൾ എന്നാന്ന് വെച്ച് ചെയ്തോ. ഇത് യേശു പറഞ്ഞാൽ ഈ കൂടി വന്നവർ പറയും, ഹാ കണ്ടോ, ഇവൻ ഇന്നലെ രാത്രി വരെ പ്രസംഗിച്ചുകൊണ്ട് നടന്നത് ഇവൻ പാപികളുടെ രക്ഷകനാണ്, ഇവൻ പാപിയെ രക്ഷിക്കാൻ വന്നവനാണ്, പാപികളുടെ സ്നേഹിതനാണ്, കാണാതെ പോയതിനെ രക്ഷിക്കാൻ വന്നതാണ്. ഇവ ഇപ്പൊ പറഞ്ഞ കണ്ടോ, അവളെ എറിഞ്ഞു കൊന്നോളാൻ. നിങ്ങൾക്ക് ഇതിൽ നിന്ന് പിടികിട്ടിയോ സഹോദരങ്ങളെ? ഞങ്ങളിപ്പോ ലൈവിലുണ്ട്. നിങ്ങൾക്കിപ്പോ ഇതിൽ നിന്ന് പിടികിട്ടിയോ സഹോദരങ്ങളെ? ഇവനൊരു യഥാർത്ഥ ദൈവദാസനല്ല, ഇവൻ പാപികളുടെ രക്ഷകനല്ല, പാപിയെ എറിഞ്ഞു കൊന്നോളാൻ പറഞ്ഞത് കണ്ടോ? ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പിടികിട്ടിയോ ഇവൻ പാപികളെ രക്ഷിക്കാൻ വന്നവനല്ലെന്ന്? അപ്പൊ എറിയാൻ പറഞ്ഞാലും യേശു കുടുങ്ങിയേനെ, എറിയരുതെന്ന് പറഞ്ഞാലും യേശു കുടുങ്ങിയേനെ. രണ്ടായാലും ഈ കല്ല് കർത്താവിനെ എറിയാൻ കൊണ്ടുവന്നതാ. പക്ഷെ അഭിഷിക്തനെ എറിയാൻ കൊണ്ടുവന്ന കല്ല് നിനക്ക് ഉപയോഗിക്കാൻ പറ്റുകയില്ല. ഇതുവരെ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്തു. ഇവരുടെ മൈൻഡിലില്ലാത്ത വിസ്ഡം യേശുവിന്, ഇവർക്കില്ലാത്ത ക്രൗഡ് യേശുവിന്. അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ജനം മുഴുവൻ അവന്റെ പുറകിലായിപ്പോയി, ആരും മിണ്ടുന്നില്ല. ഹല്ലേലൂയ. ഇവിടെ ഒരു പുരോഹിതൻ ഇറങ്ങി വന്ന് നിന്നാലോ, ഇവരുടെ തൊങ്കലും പട്ടയുള്ളവർ ഇറങ്ങി വന്ന് നിന്നാലോ ഒന്നും ഇല്ലാത്ത ജനക്കൂട്ടവും അക്സെപ്റ്റൻസും ക്രൗഡും മിനിസ്ട്രിയും ഒക്കെ യേശുവിന്. അപ്പം സ്വാഭാവികമായി നിനക്കില്ലാത്തൊരു കാര്യം വേറൊരുത്തനുണ്ടാകുമ്പോൾ നിനക്കുണ്ടാകുന്ന മറ്റൊരു വികാരമാണ് അസൂയ.
അപ്പൊ അതുകൊണ്ട് ഇവരുടെ അകത്ത് എന്തുമാകട്ടെ, ഈ അസൂയ കൊണ്ടും ഇവരുദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ടും യേശുവിൻ്റെ പുറകിൽ ജനം പോകുന്നത് കൊണ്ടും കർത്താവിന് കിട്ടിയ അക്സെപ്റ്റൻസ് കൊണ്ടും ഇവർ വല്ലാതെ അസ്വസ്ഥരായിരുന്നു. ആരും മിണ്ടുന്നില്ല. വല്ലാതെ അസ്വസ്ഥരായിരുന്നു. അതുകൊണ്ടാണ് നീ സാക്ഷ്യമില്ലാത്തവനെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് മുഖത്ത് നോക്കി ഞങ്ങൾക്ക് ഒറ്റ അപ്പനെ ഉള്ളടാ, നിന്റെ അപ്പൻ ആരാണ് എന്ന് വ്യഭിചാരപുത്രൻ എന്ന് വിളിച്ചത്. നിങ്ങൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ? അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായ മനുഷ്യനെ കണ്ടു. പക്ഷെ എന്തിലൂടെ കടന്നുപോയി എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വാക്യം 48-ലേക്ക് വരുമ്പോൾ, യോഹന്നാൻ 8:48 വരുമ്പോൾ അവർ പറയുന്നുണ്ട്, നീ ഒരു ശമര്യൻ, നിനക്ക് ഭൂതമുണ്ട്.
നീ ഒരു ശമര്യൻ, നിനക്ക് ഭൂതമുണ്ട്, ഭൂതമുണ്ട്.
ഒരു പരിപാടിയും നടക്കാതെ വരുമ്പോൾ അറ്റ കൈക്ക് അവസാനം പറയുന്ന സാധനമാണ് ഇവന് പിശാചാണ്. ആരും മിണ്ടുന്നില്ലല്ലോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു പരിപാടിയും നടക്കാതെ വരുമ്പോൾ അറ്റ കൈക്ക് ഏറ്റവും അവസാനം പറയുന്ന പേരാണ് ഇവനെന്തോ പിശാചാണെന്ന്. നീ ഒരു ശമര്യൻ, നിനക്ക് ഭൂതമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അവർ അസ്വസ്ഥത കൊണ്ട് അവർ പറയുന്ന, അവർക്ക് പുറത്താക്കാൻ പറ്റാത്ത ഭൂതത്തെ യേശു പുറത്താക്കിയപ്പോൾ ഈ യേശുവിനെ നോക്കി ഒരിക്കൽ അവർ പറഞ്ഞായിരുന്നു, നീ ഭൂതങ്ങളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു. പക്ഷെ യേശു അതിന് നല്ലൊരു മറുപടിയാണ് കൊടുത്തത്. പിശാച് ഒരിക്കലും തമ്മിൽ അടിയുണ്ടാക്കത്തില്ല. അവരുടെ രാജ്യത്തിൽ ഭയങ്കര ഒരു യൂണിറ്റി ഉണ്ട്. ഇതിനേക്കാൾ വലിയ യൂണിറ്റി ദൈവരാജ്യത്തിൽ ഉണ്ടാകാൻ വേണ്ടി യേശു കർത്താവ് ചങ്ക് പൊട്ടി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. പിതാവേ, ഞാനും നീയും ഒന്നായിരിക്കുന്നത് പോലെ ഇവരെയും ഐക്യതയിൽ നീ ഒന്നാക്കി നിർത്തണം. എന്നാലേ കർത്താവിൻ്റെ രാജ്യം എസ്റ്റാബ്ലിഷ് ആകത്തുള്ളൂ. കാരണം ഡിമോണിക് കിങ്ഡത്തിൽ, പൈശാചിക രാജ്യത്തിൽ അസാധാരണ യൂണിറ്റിയാണ്. അവർ പലരാണെങ്കിലും പലതാണെങ്കിലും ഇവരെല്ലാം ഒന്നിച്ച് കർത്താവിൻ്റെ രാജ്യത്തിനെതിരെ ഫൈറ്റ് ചെയ്യുകയാണ്. അപ്പൊ കർത്താവിൻ്റെ രാജ്യത്തിൽ നിൽക്കുന്ന നിങ്ങൾക്ക് എത്രയധികം തമ്മിൽ സ്നേഹവും ഐക്യതയും അണ്ടർസ്റ്റാൻഡിങ് മൈൻഡും ഉണ്ടാകണം. Hallelujah, hallelujah. ചേർന്ന് രാമീൻ പറഞ്ഞേ. അതല്ലേ, ഒരു ചെറുപ്പക്കാരന്റെ ശരീരത്തിൽ 6000 ഭൂതങ്ങൾ ഒന്നിച്ചിരുന്നു ലഗ്യോന്റെ ബാധിച്ചവന്റെ മേളിൽ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, സാത്താൻ ഒരിക്കലും അവരുടെ രാജ്യം തമ്മിൽ ചിത്രിക്കുന്നില്ല.
ഹല്ലേലൂയ. ഞാൻ ദൈവാത്മാവിനാൽ ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിലോ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്നു. അപ്പോൾ ഭൂതങ്ങളെ പുറത്താക്കുവാൻ വേണ്ടത് ദൈവാത്മാവാണ്. ഒന്ന് കരമടിച്ച്, ദൈവാത്മാവിനാൽ ഞാൻ ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിലോ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്നു. Thank you Holy Spirit. Hallelujah. Okay, 49-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ, 8:49 വരുമ്പോൾ യേശു പറയുന്നു, നിങ്ങൾ എന്നെ അപമാനിക്കുന്നു.
Yes.
Hallelujah.
Amen.
നിങ്ങൾ എന്നെ അപമാനിക്കുന്നു. കണ്ടോ, നിങ്ങളോ എന്നെ അപമാനം കേട്ടിട്ടുള്ള എത്ര പേരുണ്ട്?
അപമാനിക്കും.
എന്തേലുമൊക്കെ അപമാനങ്ങൾ, അപവാദങ്ങൾ കേട്ടിട്ടുള്ള എത്ര പേരുണ്ട്? ചുമ്മാ കൈപൊക്കിക്കോ. ബുദ്ധിമുട്ടാണോ? ഞാൻ രണ്ട് കൈയും പൊക്കാം. അപ്പൊ നിങ്ങളുടെ പ്രശ്നം മാറിയല്ലോ. യേശു കർത്താവ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് കൈയും യേശു ഉയർത്തിപ്പിടിച്ചേനെ. കാരണം എൻ്റെ യേശു കേട്ട പോലെ അപമാനം, അപവാദം ഞാൻ കേട്ടിട്ടില്ല. ഹല്ലേലൂയ. എൻ്റെ അടുത്തൊന്നും ആരും പറഞ്ഞിട്ടില്ല നീ വ്യഭിചാരപുത്രനാണെന്നൊന്നും. മുഖത്ത് നോക്കിയൊന്നും അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ തെറ്റിദ്ധരിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാതെ യേശു അനുഭവിച്ച പ്രശ്നമൊന്നും നമ്മളാരും അനുഭവിച്ചിട്ടില്ല. ഹല്ലേലൂയ.
ആമേൻ.
ഈ ഒരു പാട്ടുണ്ടല്ലോ, സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ, പോകുന്നു കുരിശിന്റെ പാതയിൽ. മോക്ഷയാത്രയാണിത് ഞാൻ നടപ്പത്, കാഴ്ചയാലെ അല്ല വിശ്വാസത്താലെയാ. മോക്ഷയാത്രയാണിത് ഞാൻ നടപ്പത്, കാഴ്ചയാലെ അല്ല.
വിശ്വാസത്താലേ
മോനെ, അതിനകത്തൊരു സ്റ്റാൻസ ഉണ്ടല്ലോ, നാഥനോ മുൾമുടി നൽകിയ ലോകമേ, നീ തരും പേരെനിക്കെന്തിനാ. നാഥനോ മുൾമുടി നൽകിയ ലോകമേ, നീ തരും പേരെനിക്കെന്തിനാ. വേണോ? നാഥനോ മുൾമുടി നൽകിയ ലോകമേ, നീ തരും
പേരെനിക്കെന്തിനാ?
യേശു പറഞ്ഞു, പച്ച വൃക്ഷത്തോട് ഇതാ ചെയ്തതെങ്കിൽ ഉണക്കവൃക്ഷങ്ങൾക്ക് എത്രയധികം. ലോകമേതും യോഗ്യം അല്ലേ,
അല്ലെനിക്കതാ ശോകമില്ല ഭാഗ്യം ഉണ്ട് ക്രിസ്തുവിൽ.
ശോകമില്ല
ലോകമേതും യോഗ്യം അല്ലെനിക്കതാ ശോകമില്ല ഭാഗ്യം ഉണ്ട് ക്രിസ്തുവിൽ.
ഈ നാഥനോ മുൾമുടി
നൽകിയ ലോകമേ നീ തരും പേരെനിക്കെന്തിനാ?
നാഥനോ.
മുൾമുടി നൽകിയ ലോകമേ നീ തരും പേരെനിക്കെന്തിനാ?
സോഷ്യൽ മീഡിയയിലൂടെയല്ല, മുഖത്ത് നോക്കി പറഞ്ഞു നിന്റെ സാക്ഷ്യം ശരിയല്ലെന്ന്. മുഖത്ത് നോക്കി പറഞ്ഞു നീ ഒരു വ്യഭിചാരപുത്രനാണ്. മുഖത്ത് നോക്കി ചോദിച്ചു നിന്റെ അപ്പനാരാടാ. മുഖത്ത് നോക്കി പറഞ്ഞു നീ ഒരു ശമര്യൻ എന്ന് പറഞ്ഞാൽ ജാതിപ്പേരാ, നീ ഒരു ശമര്യനാണെന്ന്. മുഖത്ത് നോക്കി പറഞ്ഞു നിനക്ക് ഭൂതമുണ്ടെന്ന്. മുഖത്ത് നോക്കി അപമാനിച്ചു. എന്റെ ചോദ്യം, എന്നിട്ട് എന്തേലും പറ്റിയോ? ഞാൻ വരിക, മെസ്സേജിലോട്ട് വരിക. ഇന്ന് കർത്താവ് പലരെ ഇവിടെ ബലപ്പെടുത്തും. എന്നിട്ട് ഈ 52-ാമത്തെ വാക്യത്തിൽ വരുമ്പം കേട്ടോ പാസ്റ്ററെ, ഈ ആദ്യം ഇത് പറഞ്ഞപ്പോ യേശു മൈൻഡ് ചെയ്തില്ല. ഈ മൈൻഡ് ചെയ്യാതിരിക്കുമ്പം പിന്നെയും കുത്തും. 52-ാമത്തെ വാക്യത്തിൽ പിന്നെ പറഞ്ഞു, നീ ഒന്നും പറയണ്ട, നിനക്ക് ഭൂതമുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഹലോ, നിനക്ക് ഭൂതമുണ്ടെന്ന് ഞങ്ങൾക്കിപ്പം മനസ്സിലായി.
ഞങ്ങൾക്ക് മനസ്സിലായി.
Thank you Holy Spirit. 57-ാമത്തെ വാക്യത്തിൽ വരുമ്പം മെച്യൂരിറ്റിയെ ക്രോസ് ചെയ്യുകയാണ്. നിനക്ക് 50 വയസ്സായിട്ടില്ല, നിനക്ക് എത്ര പ്രായമുണ്ട്?
50 വയസ്സായിട്ട് നീ
നീ പയ്യനാ, നീ ചെറുപ്പക്കാരനാ, നിനക്ക് പക്വതയില്ല, you are not matured. നീ അബ്രഹാമിനെ കണ്ടിട്ടുണ്ടോ? പക്വതയില്ലാത്തവനെന്ന് പ്രായം പറഞ്ഞ് വിമർശിക്കുമ്പോ ഇനി 58-ന്റെ 59-ൽ വന്നേ, 8-ന്റെ 59-ൽ വന്നേ.
അപ്പോൾ അവർ അവനെ കല്ലെടുത്തു.
അപ്പോൾ അവർ അവനെ എറിയാൻ കല്ലെടുത്തു. ഇനി 60-ാമത്തെ വാക്യമുണ്ടോ?
ഇല്ല, ഇല്ല.
വാക്യമുണ്ടോ? പിന്നെ ഇനി ഏത് വാക്യമുള്ളൂ?
9-1, 9-1.
9-ന്റെ 1 ഉള്ളൂ. ഇനി 9-ന്റെ 1 വായിച്ചേ.
അവൻ കടന്നു പോകുമ്പോൾ
അവൻ കടന്നു പോകുമ്പോൾ
ആമേൻ.
അവൻ കടന്നു പോകുമ്പോ. അപ്പൊ എന്തിലൂടെ കടന്നുപോയി? അപമാനിച്ചവർ ഇടയിലൂടെ കടന്നുപോയി. എന്തിലൂടെ കടന്നുപോയി? ഭൂതമുണ്ടെന്ന് പറഞ്ഞവർ ഇടയിലൂടെ കടന്നുപോയി. എന്തിലൂടെ കടന്നുപോയി? ശമര്യൻ എന്ന ജാതി പേര് വിളിച്ചവർ ഇടയിലൂടെ കടന്നുപോയി. എന്തിലൂടെ കടന്നുപോയി? നിനക്ക് മെച്യൂരിറ്റി ഇല്ല, പക്വതയില്ല എന്ന് പറഞ്ഞവർ ഇടയിലൂടെ കടന്നുപോയി. എന്തിലൂടെ കടന്നുപോയി? എറിയാൻ കയ്യിൽ കല്ലുമെടുത്ത് പിടിച്ചു നിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ നടുവിലൂടെ കടന്നു പോകുമ്പോഴും അന്ധന്റെ കണ്ണ് തുറക്കാനുള്ള കരുത്ത് അവന്റെ കരത്തിനുണ്ടായിരുന്നു. അന്ധന്റെ കണ്ണ് തുറക്കാനുള്ള കരുത്ത്. This is the message. അന്ധന്റെ കണ്ണ് തുറക്കാനുള്ള കരുത്ത് അവന്റെ കരത്തിനുണ്ടായിരുന്നു, അവന്റെ കൈക്കുണ്ടായിരുന്നു. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞേ. നോക്കിയേ, ഈ വെല്ലുവിളിയുടെ നടുവിലും ഈ ചോദ്യത്തിന്റെ നടുവിലും ഈ പ്രതിസന്ധിയുടെ നടുവിലും എന്റെ ചോദ്യം നിങ്ങളോട്, I am asking to you my beloved sisters and my brothers, നിനക്ക് ഭൂതമാണെന്ന് പറഞ്ഞവരുടെ ഇടയിൽ എനിക്ക് പരിശുദ്ധാത്മാവാണെന്ന് യേശു തെളിയിക്കാൻ പോയോ? തെളിയിക്കാം. നിന്റെ അപ്പൻ ആരാണെന്ന് ചോദിച്ചവരുടെ ഇടയിൽ എന്റെ അപ്പൻ ആരാണെന്ന് നിനക്കറിയാവോടാ എന്ന് പറഞ്ഞ് തെളിയിക്കാൻ പോയോ? നീ ശമര്യനാണെന്ന് പറഞ്ഞവരുടെ ഇടയിൽ ഞാൻ യഹൂദാഗോത്രത്തിലെ സിംഹമാണെന്ന് തെളിയിക്കാൻ പോയോ? യേശുവിന്റെ ഫോക്കസ്, യേശുവിന്റെ നോട്ടം ഈ അസൂയ പിടിച്ചവന്മാരെ ആയിരുന്നില്ല. യേശുവിന്റെ നോട്ടം പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യങ്ങളിലേക്കായിരുന്നു. യേശുവിന്റെ ഫോക്കസ് ഇവരിലേക്കായിരുന്നില്ല. എറിയാൻ കയ്യിൽ കല്ലുമായി നിൽക്കുന്നവന്റെ കയ്യിലെ കല്ലെണ്ണുകയല്ലായിരുന്നു ക്രിസ്തു. അവിടെ വല്ല ചെകിടനോ കുരുടനോ മുടന്തനോ ഉണ്ടോ എന്ന് നോക്കുകയായിരുന്നു. നിന്റെ ഫോക്കസിലേക്ക് നീ തിരിയണം. ഇന്ന് ഇവിടെ ഇരിക്കുന്ന, I am strengthening you my beloved brothers and sisters. ഞാൻ നിങ്ങളെ സ്ട്രെങ്തൻ ചെയ്യുകയാണ്.